ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ പുറത്തേക്ക് ഫുഡ് കൊടുക്കണ്ടല്ലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ ലഞ്ച് മെനു ഒക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒരു 12:30 ആകുമ്പോഴാണ് കേട്ടോ ഫുഡ് കൊടുക്കൽ. വൈകുന്നേരത്തിനുള്ളതും കൂടെ അല്ലേ, അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഒരു 12:30 12:45 കാണുന്ന സമയത്താട്ടോ കൊടുക്കൽ. അപ്പോൾ കുറേ നേരത്തെ ഉണ്ടാക്കിയാൽ പിന്നെ ചൂടാറും ചെയ്യൂലേ, വൈകുന്നേരത്തിനും കൂടെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ ഒരു 10 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ അടുപ്പ് കത്തിക്കാനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിലേനി ഇപ്പോൾ വന്നിട്ടുള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോൾ വന്ന പാടന്നെ വേഗം കിച്ചൺ കയറിയേക്കാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ച് വേഗം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്നിട്ട് ചൂടാവട്ടെ. അപ്പോൾ ഇനി നമ്മൾ കറിക്കുള്ളതും ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ ചിരങ്ങ കൊണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ചിരങ്ങയൊക്കെ വെച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബീട്രൂട്ട് കൊണ്ടൊരു തോരനും വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇനി വേഗം ഈ ഒരു ചിരങ്ങൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇത് വേഗം അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഗ്യാസ് നിറച്ച് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി കുക്കറിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാ ചിരങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിക്കണ്. പിന്നെ അതിക്ക് ഒരു ചെറിയൊരു തക്കാളിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിക്കണം കേട്ടോ. ഒരു 2-3 ചെറിയ ഉള്ളി ഒന്ന് കീറിയിട്ട് കൊടുത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ എരിവിന് നമ്മൾ കാന്താരി മുളകാണ് കേട്ടോ എടുത്തിക്കണത്, അതും കീറിയിട്ട് കൊടുത്തിക്കണ്. പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് കുക്കറിൽ വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒറ്റ വിസിലടിച്ചാൽ മതി, ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതി കേട്ടോ. അതിലേറെ വിസിലടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രഷറൊക്കെ എന്താ പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ അരച്ചിട്ട് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ വേഗം ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ബീട്രൂട്ട് ഒന്ന് പിന്നെ ഇതേപോലെ ഇത് വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് കത്തി കൊണ്ട് അരിഞ്ഞാണ്ട് ഇങ്ങനെ കുറച്ച് ചെറിയ പീസാക്കി അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കണ ടേസ്റ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് ഉണ്ടാക്കുമ്പോഴാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതേപോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിക്ക് കുറച്ച് തേങ്ങയും ചിരകി ഇട്ടിക്കണ്. പിന്നെ എരിവിന് കാന്താരി മുളകും ഇട്ടിണ്, ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കറൊക്കെ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടേനി. ഇനി ആ ഒരു അടുപ്പത്ത് നമുക്ക് വേഗം ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റീലിൻ്റെ കടായൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടും അതേപോലെ തേങ്ങ ചിരവിയതും പിന്നെ കാന്താരി മുളകും ഒക്കെ കൂടെ ഒപ്പം ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടില്ലേ ഇനിയോ, അപ്പോൾ വേഗം ഉണ്ടല്ലോ അങ്ങനെ ആകുമ്പോൾ. ഇനി ഇതിവിടെ കടന്നിട്ട് വേവട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ട് അടച്ചു വെച്ചാൽ മതി, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ കടന്നിട്ട് വെന്തോളും. പിന്നെ ഇതാ നമ്മൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ പിന്നെ ചിരങ്ങയൊക്കെ വെന്തിക്കണം കേട്ടോ, കറിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീണ്ടും അടുപ്പത്ത് തന്നെ വെച്ചിട്ട് അതിക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിരങ്ങ കൊണ്ട് താളിപ്പുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ഒന്നും അരക്കാതെ നമ്മൾ മുരിങ്ങയൊക്കെ താളിക്കണ പോലെ ചിരങ്ങ താളിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ പുറത്ത് കൊടുക്കാനുള്ള ഫുഡല്ലേ, അപ്പോൾ പിന്നെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ തേങ്ങയൊക്കെ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തു. അത് തിളച്ചതിന് ശേഷം പിന്നെ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഉപ്പേരിയും വെന്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കറി ഒന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിനി, അത് ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കറിക്ക് കളറൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തൂമിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു എണ്ണയ്ക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറി നല്ല കളറും നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും കാണാൻ. എണ്ണ ഇങ്ങനെ പാകി നിൽക്കൂലേ, അപ്പോൾ ആ ഒരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ മേലെ പാകിക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ മഞ്ഞൾ കുറച്ച് കുറവുള്ള പോലെ ഉണ്ടായിന് കേട്ടോ കറി. അപ്പോൾ ഞാൻ ആ ഒരു ഉള്ളി തൂമിച്ചപ്പോൾ അതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ദാ കറിയൊക്കെ അതിക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആ ഉരുളക്കിഴങ്ങും തക്കാളി സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കണത്. പിന്നെ അതിക്ക് എരിവിന് ഒരു പച്ചമുളക് കൊടുത്തിന്. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ അതും ചേർത്ത് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ 2 ഏലക്കായ, 2 കറാമ്പൂ, 2 ചെറിയ ഒരു കഷ്ണം പട്ട ഒക്കെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ആ കറി ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ. അപ്പോൾ അതിവിടെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കണത്. നമ്മൾ കറി ഉണ്ടാക്കി ആ ഒരു കുക്കർ ഒഴിവാക്കിയിട്ട് ആ ഒരു കുക്കറിൽ പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്ട് ആ സവാളയൊക്കെ വാട്ടിയെടുത്ത് അങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചോറ് നോക്കിയപ്പോൾ ചോറ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ചോറൊക്കെ ഊറ്റിയെടുത്ത് പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ചപ്പാത്തിക്ക് മാവും കുഴച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ വേഗം ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്ത് ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയതും അതേപോലെ തന്നെ ചപ്പാത്തിയും അതിക്കുള്ള കറിയൊക്കെ റെഡിയാക്കി എടുത്തത്. അപ്പോൾ നമ്മളെ ചപ്പാത്തി ഇതാ കണ്ടില്ലേ, നല്ലോണം പൊള്ളച്ച് വന്നിട്ടുണ്ട്. എല്ലാ ചപ്പാത്തി ഇതേപോലെ നല്ലോണം പൊള്ളച്ച് വന്നിട്ടുണ്ടേനി കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊള്ളച്ച് വരികയാണെന്നുണ്ടെങ്കിൽ എത്ര ഇനിയിപ്പോൾ വൈകുന്നേരം ആയാലും നാളെ രാവിലെയൊക്കെ ആയാലൊക്കെ ഈ ഒരു ചപ്പാത്തി നല്ല മയം ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റ് ആയിക്കാരം, അങ്ങനെ ബലം വെക്കുകയൊന്നും ചെയ്യൂല. അങ്ങനെ ചപ്പാത്തി ഇതാ അവിടെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ മുട്ടയും പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അധികമൊന്നുമില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കഴിയുകയും ചെയ്യും. പിന്നെ ഒരു 4 ചപ്പാത്തി മതി നമുക്ക് കൊടുക്കാൻ. എന്നാലും 2-3 എണ്ണമൊക്കെ ചിലപ്പോൾ ഏറെ ഉണ്ടാവും. എന്നാലും അതൊക്കെ ചുട്ടെടുത്തു. പിന്നെ ഇതാ മുട്ടയും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കാം. പിന്നെ പപ്പടവും പൊരിച്ചെടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചപ്പാത്തിയും അതിക്കുള്ള കറിയും അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊക്കെ നമുക്ക് പാത്രത്തിലാക്കണം. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇതാ ഞാൻ അവിടെ കഴുകി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് ഇനി ഇതാ നമുക്ക് ഒക്കെ ഓരോന്നും അങ്ങനെ പാത്രത്തിലാക്കാം.
അപ്പോൾ ആദ്യം ഇതാ നമുക്ക് ചോറിനുള്ള കറി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചിരങ്ങക്കറി ഒഴിച്ചു കൊടുക്കുക. പിന്നെ കറിയിൽ ഉപ്പൊക്കെ ഞാൻ ചെക്ക് ചെയ്തിന് കേട്ടോ, ഉപ്പൊക്കെ പാകമാണ്. അങ്ങനെ ഇതാ കറി ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചെറിയൊരു കുഞ്ഞു അടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ അടപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രം കൂടി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൽ നമുക്ക് ഉപ്പേരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്ന ആൾക്ക് മീൻ ഇഷ്ടമല്ല കേട്ടോ. മീൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ മീൻ പൊരിച്ചതൊന്നും ഇട്ട് കൊടുക്കാത്തത്. മീൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിനി, അല്ലാത്തതൊക്കെ പറ്റും പറഞ്ഞു. അപ്പോൾ മീനില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു മുട്ട പൊരിച്ചത് അതിക്ക് വെച്ച് കൊടുത്തിക്കണ്. വേറൊരു പാത്രം വെച്ചിട്ട് ഇനി അതും അടച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതിൽ നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. പപ്പടം തണുക്കൂല എന്ന് വിചാരിക്കുകയാണ്. രണ്ട് പപ്പടം അതേപോലെ ചെറിയ പീസാക്കിയിട്ട് അതും അതിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള കറികളൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു വേറൊരു പാത്രം ഉണ്ട് കേട്ടോ, അതിക്ക് ഇങ്ങനെ ഇറക്കി വെക്കലാണിത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനത്തെ പാത്രത്തിൽ ഫുഡാക്കണത്. ഇത് ഒരു കൊടുത്തയച്ചത് തന്നെയാണ്. അങ്ങനെ അതൊക്കെ പിന്നെ പാത്രമൊക്കെ ഫില്ലാക്കിയതാ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് അടച്ച് വെച്ച് അതിൻ്റെ മേലൊക്കെ വെള്ളമൊക്കെ ഉള്ളതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അതവിടെ മാറ്റി വെക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ചോറും ആക്കണം, ചപ്പാത്തി ആക്കണം, കറി ആക്കണം. അപ്പോൾ വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനമൊക്കെ ആഗ്രഹിക്കണ വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ വരുമാനവും കിട്ടും. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി ആണതുകൊണ്ട് നമുക്ക് ആ ഒരു സന്തോഷം വേറെ കിട്ടും ചെയ്യും. പിന്നെ ഇതിനായിട്ടൊരു മെനക്കേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് എന്തായാലും ഫുഡ് ഉണ്ടാക്കണ്ടേ, നമുക്ക് ഉണ്ടാക്കണത് തന്നെ മതി ഒരുക്കും. അപ്പോൾ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അങ്ങനെ നാടൻ ഫുഡാണ് ഇഷ്ടം, പ്രത്യേകിച്ച് സ്പെഷ്യലും കാര്യങ്ങളൊന്നും വേണമെന്നില്ല, നിങ്ങൾ ഉണ്ടാക്കണ ഫുഡ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സുഖമാണല്ലോ. നമ്മളിപ്പോൾ എന്തായാലും ഒരു കറി ഉപ്പേരിയൊക്കെ ദിവസം ഉണ്ടാക്കൂലേ, അപ്പോൾ അതിൽക്കൂടെ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്നും കൂടെ ഉണ്ടാക്കണം, അത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്കൊരു ഉപകാരമാവും ചെയ്യും, നമുക്ക് ചെറിയൊരു വരുമാനമാവും ചെയ്യും അല്ലേ. പിന്നെ ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ചോറ് ഞാൻ ചൂടാറിയിട്ടാട്ടോ പാത്രത്തിലാക്കിക്കണത്. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് ചൂടാറിയിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചൂട് ആറിയിട്ടാണ് കേട്ടോ അതിലേക്ക് ആക്കി കൊടുത്തിക്കണത്. പിന്നെ അതേപോലെ അതാ വേറൊരു പാത്രത്തേക്ക് ചപ്പാത്തിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 ചപ്പാത്തിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചപ്പാത്തിക്കുള്ള കറി ചൂടാറാൻ വേണ്ടിയാണ് പാത്രത്തിൽ കുറച്ച് നേരത്തെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ആക്കിയതിന് ശേഷം പിന്നെ കറിയൊക്കെ ചൂടാറിയിട്ട് അതും ആ ഒരു പാത്രത്തേക്ക് ആക്കി കൊടുക്കുക, വേറൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയ ഫുഡ്. പിന്നെ എന്താ നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ നിന്ന് മഴക്കൊക്കെ കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്ന്. ഇന്നലെയൊക്കെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. 2 ദിവസം മുന്നെയാണ് നല്ല ശക്തിയായിട്ടുള്ള മഴയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്.
വയനാട്ടിലത്തെ അവസ്ഥ പിന്നെ നമുക്ക് പറയാൻ വയ്യല്ലേ. നമുക്ക് തന്നെ എത്രത്തോളം സങ്കടം ഉണ്ടെന്നുള്ളത് ആ ന്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാലോ. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ എന്തേക്കാരല്ലേ. അപ്പോൾ എന്തായാലും പടച്ചോൻ അവർക്ക് സമാധാനം കൊടുക്കട്ടെ, അതേപോലെ മരിച്ച ആൾക്കാർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ എന്നൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി ആർക്കും അങ്ങനത്തെ ഒരു അപകടം സംഭവിക്കാതിരിക്കും ചെയ്യട്ടെ അല്ലേ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇടാതെ നിന്നാൽ എന്താ അറിയോ, നമുക്ക് ചാനൽ പറ്റ ഡൗൺ ആയി പോകും. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ വീഡിയോ ഇടുന്നത്, അല്ലാതെ നമ്മളെ വയനാട്ടിലത്തെ ദുരിതവും കാര്യങ്ങളൊന്നും കാണായിട്ടോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.